എരിക്ക് തപ്പി. നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും കൃഷിയിടങ്ങളിലും ഏതു കാലാവസ്ഥയിലും കാണുന്ന ഈ ശലഭം പുല്ലു വളർന്നു നിൽക്കുന്ന പ്രദേശത്തും കളിസ്ഥലങ്ങളിലും മറ്റു ധാരാളമായി കാണാറുണ്ട്. ഈ പൂമ്പാറ്റയ്ക്ക് എരിക്കിന്റെ ഇല ഏറെ പ്രിയപ്പെട്ട ആഹാരമാണ്. അതുകൊണ്ടാവാം ഇവന് എരിക്ക് തപ്പി എന്ന പേര് ലഭിച്ചത്. പൊന്നരളി, പാൽവള്ളി തുടങ്ങിയ സസ്യങ്ങളിലും ഇവയെ കാണാറുണ്ട്. ആഹാരച്ചെടിയിൽ നിന്ന് ലഭിക്കുന്ന വിഷാംശം ദേഹത്തുള്ളതിനാൽ ഇവയെ ഇരപിടിയന്മാർ ആക്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെ മറ്റു ചില ശലഭങ്ങൾ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുന്നതിന് ഇവയുടെ രൂപം അനുകരിക്കാറുണ്ട്. മുൻചിറകുകളുടെ മേലറ്റം കറുപ്പ് നിറത്തിലും പിന്നറ്റം ഓറഞ്ച് കലർന്ന തവിട്ട് നിറത്തിലുള്ള ഇവർ ഇംഗ്ലീഷിൽ പ്ലെയിൻ ടൈഗർ എന്നറിയപ്പെടുന്നു. പിൻചിറകുകളാവട്ടെ മങ്ങിയ ഓറഞ്ച് നിറത്തിൽ കറുത്ത അരികുകളോട് കൂടിയതാണ്. അതിൽ രണ്ടു പരന്ന കറുത്ത പൊട്ടുകളും ഉണ്ടായിരിക്കും. ഇവയുടെ ലാർവകൾക്ക് കറുപ്പും മഞ്ഞയും ചുവപ്പും വലയങ്ങൾ ദേഹത്തുണ്ട്. തിളക്കമേറിയ പ്യൂപ്പയിൽ സ്വർണക്കുത്തുകളും കാണാം.